അങ്ങനെ ഞങ്ങളുടെ കുട്ടായമ്മാവിന്റെ പൂവും പൂത്തു കണ്ടോ,
കുട്ടായ്മാരുടെ പൂവല്ല ഇത്, കുട്ടായ്മ എനിക്ക് തന്ന ചെടിയാണ് കേട്ടോ ഇത്.
ഞാൻ വെള്ളത്തിലത്
ഞാനുണ്ടല്ലോ ഈ ഇതിന്റെ അടുത്ത് തന്നെ വെച്ചു. കാര്യം ഇത് പിടിക്കുമോന്ന് എനിക്ക് ഭയങ്കര ഡൗട്ട് ഉണ്ട്.
പൈപ്പിന്റെ അടുത്ത് തന്നെ. ആ
ഞാൻ ചോദിച്ചിരുന്നു ഇത് പിടിക്കോ പിടിക്കോന്ന് കേട്ടോ.
പിടിക്കോ കാരണം എന്താ പറയട്ടെ, ഇത് ഈ ആ ചട്ടിന്ന് മാറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോയാനെ
പോയാലേ ആ പക്ഷെ ഇതിനകത്ത് സംഭവം പിടിച്ചു. ഞാൻ മുട്ടത്തൊണ്ടൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. എനിക്ക് ഇത് പൂവുണ്ടാവോ പൂവുണ്ടാവോ ഭയങ്കര ആകാംക്ഷയായിരുന്നു. അപ്പൊ ഞാൻ മുട്ടത്തണ്ടൊക്കെ ഇട്ട് കൊടുത്ത് പൂ വരുന്നേ ഉള്ളു കേട്ടോ.
പൂ വരുന്നേ ഉള്ളൂ കേട്ടോ. നിനക്ക്
അത് ഇത് ഇച്ചിരി അലമ്പായിട്ടാട്ടിരിക്കുന്നത്, ചുക്കരിയൊക്കെ പിടിച്ചിട്ട്. കാര്യം കുറച്ച് ദിവസം ആയി ഇതിന്റെ മുകളിലോട്ട് നോക്കിയിട്ട്.
ഇപ്പം മഴ പെയ്യുന്നായിരുന്നേ
അപ്പം ഒരു പൂ വന്നിരിക്കുകയാണ് കുട്ടായി പപ്പ.
കുറേ പൂ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ.
കായ് മൊട്ട, ഇതെല്ലാം മൊട്ട അല്ലേ?
ആ അതൊ മുട്ട, ആ അതൊക്കെ മുട്ട, എല്ലാം മുട്ട.
ആ അടിപൊളിയാട്ടോ സംഭവം. ഇത് മൊത്തം പൂത്തൊട്ട് വേണം എനിക്ക് ഒന്ന് കാണിക്കാൻ വീഡിയോയില്.
ഉം ഇതിന്റെ നമുക്ക് അവിടെ ഇരിക്കുന്ന എല്ലാ വെറൈറ്റീസും കൊണ്ടുവരാം ഇനി അടുത്ത പ്രാവശ്യം.
നല്ല നല്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടെ നമ്മളിത് കൊണ്ടുവന്ന ഏകദേശം മഴ ടൈമില്ല, അതാ ഒന്നും കൂടെ സെറ്റായെന്ന് തോന്നുന്നു.
ഉം ഒന്ന് പിടിച്ചേ
അതുകൊണ്ട് തന്നെ ഇരിക്കട്ടെ. ഞാൻ ഇവിടെ തന്നെ കേട്ടോ കൊണ്ടുവന്ന അന്ന് തൊട്ട്. അതുകൊണ്ട് ഇതിനൊരു ചെറിയൊരു വളവുണ്ട്. കാര്യം ഇങ്ങോട്ടേക്ക് വളരാൻ പറ്റാണ്ടേ ഇങ്ങനെ വളഞ്ഞാ നിൽക്കുന്നത്.
വിളഞ്ഞിരിക്കുന്നത്. പിന്നെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ, ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എപ്പോഴും വെള്ളം കിട്ടും, അതാണ് മെയിൻ കാര്യം.
അത് വെള്ളം കിട്ടാൻ വേണ്ടാ, വെള്ളം കിട്ടും, അതിന് വേണ്ടിട്ടാ.
ഏ ഇതാരാ ഇതാരാ ഇതെന്നാ കോല അത്?
അതെ. ഹലോ ഹായ് പറ.
സ്പോർട്സാ?
ഒട്ടിരുപൊട്ട് തൊട്ട് എന്റെ ഒട്ടിരുപൊട്ട് തൊട്ട് എന്റെ ഇതാണ് ആകാംക്ഷ.
ജിമ്മിൽ പോകാൻ പോണോ? ജിമ്മിൽ പോണോ?
ജിമ്മില
ജിമ്മിൽ പോണോ? ആ മാതിരി കോലുള്ള
മലയ്ക്ക് പോവാന്ന് പറ.
എന്റെ ബാഗിട്ടില്ല.
ബാഗ് അങ്കവാടിക്കല്ല.
അതിന്റെ അങ്കമ്പാടിയിലല്ല, അങ്കമ്പാടിന്ന് പോണ്ട.
നല്ല കൊച്ചിന് രണ്ടക്കരിയും വേണമെന്ന് പറഞ്ഞ് കൊച്ച് ഭയങ്കര നോളോളിയായിരുന്നു കേട്ടോ.
ഇങ്ങനെയില്ല.
വൈകുന്നേരം ആയപ്പോ ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല.
കിച്ചു ആകുന്ന പോന്ന് പറഞ്ഞു, വേണ്ട ജാനി വേണ്ട.
മേടിച്ചു കൊടുത്ത് വേണ്ട വേണ്ട വേണ്ട.
അപ്പൊ ജാനിയുടെ കരച്ചിലുണ്ടപ്പോ എനിക്ക് സങ്കടം.
ആ ജാനിയുടെ കരച്ചിൽ കണ്ടപ്പോ എനിക്കും ഭയങ്കര സങ്കടമായി കേട്ടോ. അപ്പൊ ഞാൻ പോയി രണ്ടക്കീം മേടിച്ചു കൊടുത്തു. പിള്ളേര് കണ്ടു പോയി ഒരു കുഞ്ഞ് ആ കപ്പ്, കുഞ്ഞ കപ്പ്, അതായത് ആ പത്ത് രൂപയുടെ കുഞ്ഞ കപ്പ് ഉണ്ടല്ലോ, അത് രണ്ടെണ്ണം മേടിച്ച് കൊടുത്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ കുറച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുറച്ച് കഴിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടര നേരൊക്കെ ആയിണ്ടാവും
ഒരു ഐസ്ക്രീം കൊച്ചു ചോദിച്ചു, രണ്ടെണ്ണം മേടിച്ചു കൊടുത്തു. കൊച്ചു ഉറങ്ങിയിട്ടില്ല ഇന്നലെ. ഉറങ്ങാൻ പറ്റാണ്ട് പനി പിടിച്ച് കൊളായി.
എന്നും പറഞ്ഞ് തുടങ്ങി.
രാത്രി തന്നെ അച്ഛൻ എന്റെ വായിന്ന് കേട്ടു കേട്ടോ.
ആ എന്റെ എന്റെ ഉറക്കം അപ്പത്തൊട്ട് പോയി. അതുകൊണ്ട് ഇതേ കണ്ട ചുന കീശയിൽ കൈയിട്ട് പറഞ്ഞേ.
ബാ മഴയ്ക്കുമ്പോ പോയിച്ച് വരാം. കീശൻ കീശൻ.
നിനക്ക് കണ്ടോടെ?
പക്ഷെ ഇതെനിക്ക് ഇച്ചിരിയും കൂടി ഇഷ്ടപ്പെട്ട സിന്ധു അമ്മ മേടിച്ച്, ഞാൻ ക്ലിപ്പൊക്കെ കുത്തി കൊടുത്തു.
വാ.
സിന്ധു അമ്മ മേടിച്ചു കൊടുത്ത ആ ബനിയനും പാൻറ്റും കൂടെ ഇച്ചിരി കൂടെ ഭംഗിന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
ആ ഇന്നപ്പൊ ഇത്തിരി അത്യാവശ്യം പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അത് ഇന്ന് എനിക്ക് എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് ഓയിലിന്റെ പാത്രം തിരിഞ്ഞു നോക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് എനിക്ക് നല്ലെണ്ണ ഉണ്ടാക്കി കൊടുക്കണം.
എനിക്കുണ്ട് അവിടെ.
ഒരു ആഴ്ചയായിട്ട് ഇപ്പൊ ആ ചേച്ചി ഓർഡർ ചെയ്തിട്ട് എന്റെ സിറ്റുവേഷൻ കാരണമാണ് ഞാൻ ഉണ്ടാക്കി കൊടുക്കാണ്ടിരുന്നത്.
പോയിട്ട് വരാം നമുക്ക്.
പോവാ ബാ.
വാ. അത് വിഷക്കൂണാണ്.
അല്ലല്ല
ഇത്തിരി ഇടി ഇടി.
എടി ആകെ അത് രണ്ടെണ്ണം ഉള്ളു എൻ്റെ അമ്മു. നിനക്ക് കൂണ് വേണമെങ്കിൽ ഞാൻ മേടിച്ചു തരാം.
എന്ത് സൂപ്പർ കൂൺ, ഒറിജിനൽ കൂണ് ഗൈസ്. ഇത് ഞാൻ കഴിച്ചേക്കുന്ന എപ്പോഴാന്ന് പറയട്ടെ, നമ്മുടെ പണ്ടത്തെ വീട്ടിൽ വെച്ചിട്ട് പെട്ടെന്ന് വണ്ടിയെ പോയപ്പോഴത്തേക്ക് ഈ സാധനം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് കൊതി വന്നിട്ട്. ഇത് സത്യം പറഞ്ഞാൽ ദൈവത്തിന്റെ അനുഗ്രഹമാണ്. കാര്യം നല്ല കൂൺ കിട്ടുക എന്ന് പറയുന്നത് മഷ്റൂം അല്ല, സീരിയസ് ആയിട്ടും. ഈ അരിക്കൂണ കണ്ടില്ലേ, അതിന്റെ തന്നെ വലിയ കൂണാട്ടോ. എനിക്കിത് പണ്ട് ഇഷ്ടംപോലെ കിട്ടുമായിരുന്നു. സിന്ധമ്മയ്ക്കൊക്കെ ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ, പണ്ട് എനിക്ക് ഇഷ്ടംപോലെ കിട്ടുമായിരുന്നു. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ഞാൻ ചിന്തിക്കും കേട്ടോ, നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടാവുമായിരിക്കും എന്ന്. പെട്ടെന്ന് ഇങ്ങനെ പാസ് ചെയ്തപ്പോ ദേ രണ്ട് കൂൺ നിൽക്കുന്നു. ഞാൻ മറിച്ചു, ഇത് ഞാൻ തോരൻ വെക്കും. അയ്യോ, ഇത് കുശാൽ ശാപ്പാട്
എടി അത് ചിലപ്പോ വിഷക്കൂണാണെങ്കിൽ.
അല്ല, വിഷക്കൂണല്ല. ഞാൻ വിച്ചുവിനെ ഇതിൽ കാണി യൂട്യൂബിൽ കാണിച്ചു തരാം ഈ സെയിം സാധനം തന്നെ.
ആ അപ്പൊ അമ്മുവിന്റെ കാര്യത്തിൽ ഇന്ന് തീരുമാനമായി.
ജാനിക്കുട്ടി കണ്ടിട്ടില്ലായിരുന്നല്ലോ. ഏ അല്ല അച്ചു, ഇത് നല്ല കൂണാ, സീരിയസ് ആയിട്ട് നല്ല കൂണാ. നിങ്ങളൊക്കെ ഒന്ന് കമന്റ് ഇട്ടേക്കണം കേട്ടോ. നല്ല നിങ്ങൾ കമന്റ് ഇടുമ്പോഴത്തേക്ക് ഞാൻ ഇത് കറി വെച്ച് കഴിച്ചിട്ടുണ്ടാവും. കേടൊന്നുമില്ല കേട്ടോ. നോർമലി ഇതിനകത്ത് പുഴു കാണണ്ട, പക്ഷെ പോയിട്ടില്ല. ഫ്രഷ് കൂണാട്ടോ, പൊളിക്കണം.
ആ തീരുമാനമായി.
സത്യം, ഇത് ഒറിജിനൽ കൂണാ.
ഗോഡ് ബ്ലെസ് you മോളെ, നിന്നെ ദൈവം ദൈവം അനുഗ്രഹിക്കട്ടെ.
Thank you. ദൈവം അനുഗ്രഹിച്ചോണ്ട് എനിക്കിതിപ്പോ കിട്ടിയത്. എത്ര വർഷം ഞാൻ ഇന്നലെ ഇതിന്റെ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ചിന്തിച്ചു കേട്ടോ, ഒത്തിരി ആൾക്കാർ ഇങ്ങനെ വീഡിയോസ് ഇട്ടേക്കുന്നു. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു, ദൈവമേ എനിക്ക് എത്ര വർഷമായി ഞാൻ കഴിച്ചിട്ട്. പിന്നെ ഞാൻ പ്രഗ്നന്റ് ആയിരുന്നപ്പോഴത്തേക്ക് സബിനോ ആരോ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു അരിക്കൂണ്.
ചെരുപ്പുണ്ടോ?
ഇതിനെന്താ ഇതിന് പേര്? ഇത് പാവക്കൂണോ എന്താന്ന് എനിക്കറിയില്ല കേട്ടോ.
ഇത് ആ ഇതിന്റെ പേരെനിക്കറിയാം, ഇതിന്റെ പേരെനിക്കറിയാം, വിഷക്കുൺ.
ഞങ്ങൾക്ക് പണ്ട് അമ്പത്താറ് മുട്ടൊക്കെ കിട്ടുമായിരുന്നു, ഒരു ഏരിയ ഫുള്ള്. വിഷക്കൂണല്ല, വിച്ചുവിനെ ആൾക്കാർ തല്ലും കേട്ടോ, ഇത് വിഷക്കൂണാന്ന് പറഞ്ഞാൽ. അത്രയ്ക്ക് ഇതാ ഒറിജിനൽ കൂണാ.
എനിക്കറിയില്ല, അതുകൊണ്ടാണ് എനിക്കറിയില്ല.
പിന്നെ മണം നോക്കി കണ്ടോ, കണ്ടോ ഫ്രഷ് കൂണാ കണ്ടോ. ഞാൻ തോരൻ വെക്കും കേട്ടോ.
ദൈവമേ.
സൂക്ഷിക്കട്ടെ മാർക്ക്.
ആ അപ്പൊ അമ്മൂസ് ഇതേ വടമേല് കടയിൽ വന്നിട്ടുണ്ട് കേട്ടോ, പലചരക്ക് കടയില്. കിൻഡർ ജോയ് മിഠായി ഒന്നുമില്ല. കിൻഡർ ജോയ് മിഠായി ഇല്ലടി. എവിടെ കിൻഡർ ജോയ് മിഠായി? ദാ ഇതാണോ ഇതാണോ ദേ ആ ചെപ്പിലിരിക്കണത്.
ഏത് ഇതാ
ആ അതൊരെ അതൊരെണ്ണെന്ന് കൊച്ചിന്.
ഇത് വേണോ? ഇതിനകത്ത് എന്താ കാറ്റാടിയൊക്കെ ഉണ്ടല്ലോ, ഫ്രീ ആണോ? എന്ത് ഫ്രീ? ഇതെന്താ സംഭവം? ഇതെന്താ സംഭവം?
ഇത് നല്ലെണ്ണയ്ക്കൊരു ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചെമ്പരത്തിയും കാര്യങ്ങളൊക്കെ പൊട്ടിച്ചോണ്ടിരിക്കുക.
വേണ്ട, ഉണ്ടാക്കണ്ട.
ചെമ്പരത്തി വേണം ഉണ്ടാക്കാനും അധികമൊന്നുമില്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ. അത് അർജന്റ് ആയതുകൊണ്ടാണ് കേട്ടോ.
ഉണ്ടാക്കണ്ട.
എന്ത്
ഉണ്ടാവട്ടെ.
ഉം നമ്മ ഒരു ലിറ്റർ അടുത്തേ ഉണ്ടാക്കുന്നുള്ളൂ, അർജന്റ് ആയതുകൊണ്ടാണ് കേട്ടോ.
കുറച്ചുള്ളൂ.
അപ്പോൾ നമുക്ക് ഞങ്ങൾ വടമ്മ കഴിഞ്ഞു. ഞങ്ങളുടെ വീടത്തറ ഇനി കഞ്ഞുണ്ണിയും കൂടി രണ്ടെണ്ണം കൂടി പൊട്ടിക്കാനുണ്ട്. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ പോയി ഉണ്ടാക്കാം.
അതുകൂടെ പൊട്ടിച്ചാ നേരെ
കഞ്ഞുണ്ണിയും പൊട്ടിക്കാനായിട്ട് വന്നാണ് കേട്ടോ. ഇറങ്ങ തെന്നാണ്ട് ഇറങ്ങണേ, തെന്നി കഴിഞ്ഞാൽ നിലത്ത് കിടക്കും. അവന്മാര് നമ്മളെ നോക്കി മിരട്ടുന്നുണ്ടായിട്ടോ. അവന്മാരേ നമ്മളെ നോക്കി മിരട്ടണ്ട്.
അവന്മാരുടെ ഏരിയ ഇത്.
ആ അല്ലേ?
ആ
എങ്ങാനും ഒരു കയ്യബദ്ധം വന്നു കഴിഞ്ഞു കഴിഞ്ഞാ പൊക്കിളിന് ചുറ്റും വട്ടത്തിൽ ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരും. അപ്പൊ വിചാരിക്കും ഹോ
അച്ചു കൊടുക്ക
എന്തായിരുന്നു ഇത്, കുറുക്കനല്ലാതെ പറ്റി ബോബോ ബോബോന് ബോബോ.
മഞ്ഞു ബാബ.
ഞങ്ങളൊന്ന് ഒതുക്കട്ടെ, വണ്ടി വരുന്നുണ്ട്. ഇവിടെ ഒരു വണ്ടിക്ക് പോകാനുള്ള ഗ്യാപ്പില്ല. ഇല്ലയാ നല്ല കാറ്റല്ലേ ഇവിടെ?
നല്ല നല്ല ഇതല്ലേ, നല്ല സ്ഥലം, നല്ല സ്ഥലം.
പാടം കാണണ്ടാണ് കേട്ടോ, വലിയ പാടമാണ് നമ്മുടെ അവിടുത്തെ പാടമാണ് അല്ലേ?
പത്ത് സെന്റ് മേടിച്ച് ഇവിടെ അങ്ങനെ വീട് വയ്ക്കായിരുന്നു.
ഈ ചെളിയിലാ ചെളിനെകത്തണമെങ്കിൽ തന്നെ വേണം പത്തിലോട് മണ്ണ്.
എന്നാ വേണ്ട, നമുക്ക് വേറെ സ്ഥലത്ത് വീട് മേടിക്കണം എന്നുള്ളൊരു ഭയങ്കര വലിയ ആഗ്രഹം കേട്ടോ.
പോവാ നമുക്ക്, ആഗ്രഹമാണ്.
ദൈവം സഹായിച്ച് നടക്കട്ടെ.
അതെ അപ്പൊ നമുക്ക് കൂടുതൽ നിന്റെ ഈ ഡ്രസ്സിന്റെ കളർ ഇട്ട് നീ അവിടെ കിടന്ന് ഡിസ്കോ കാണിക്കാൻ നിൽക്കണ്ട, ഓടി വന്ന് കടി കിട്ടോ അവന്മാരേന്ന്.
ആ എന്ത് അയ്യോ ശരി, ഈ കളറല്ലേ ചുമല പോണ ഗ്രീൻ. ഒന്ന് പോയേക്കാം പോയേക്കാം, വിട്ടേക്കാം ബാ.
ഇപ്പൊ
എന്താ വെച്ചു വെച്ചു പോ വെച്ചു. കൊറേ നേരമായി ഏട്ടാ എന്നോട് പറയാം അമ്മുവിന്റെ ലാസ്റ്റത്തെ ആദ്യത്തെ അവസാനത്തെയും കൂണെന്നൊക്കെ. എനിക്ക് ഇതിനു മുമ്പ് ഇഷ്ടംപോലെ കൂൺ കിട്ടിയിട്ടുണ്ട്. നല്ല മണമാ, നല്ല ഫ്രഷ് മണമാ അത്. എന്നാ വെച്ചു
അല്ല, എനിക്കറിയില്ല ഇതിനെ പറ്റിയിട്ടുള്ള ഒരു നോളജ് എനിക്കില്ല.
നിങ്ങക്ക് അതിന് ലോക വിവരം ഉണ്ടല്ലേ?
ഈ ഒരു സാധനം നമുക്കറിയില്ല.
ഇവര് ഹൈടെക് സാധനങ്ങളെ കഴിക്കുള്ളൂ ഗൈസ്.
ഇത് പരിപ്പ് താങ്കളെ ഏൽപ്പിച്ചിരിക്കുന്നു, ഞാൻ അപ്പുറത്ത് വെള്ളത്തിലിട്ടേക്കാം.
പരിപ്പ്, എന്റെ പരിപ്പ് മുത്തപ്പ. വിച്ചുന്റെ ഒരു കോമഡി ഉണ്ടായിരുന്നേ. ഇതിങ്ങാണ് നിന്ന് നീ ചത്തു കഴിഞ്ഞാ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്.
കാരണേ
അല്ലെങ്കിൽ എല്ലാം കൂടെ എന്നെ പൊങ്കാലിടും.
കാരണേ വേറെ നിവൃത്തിയില്ല. ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനത്തെ സാധനങ്ങളൊന്നും നമ്മൾ കഴിക്കലൊന്നുമില്ല. അമ്മ ഏതാണ്ട് കണ്ണിപ്പെട്ട് ഭാഗ്യമുള്ളവർക്ക് മാത്രമേ കിട്ടുള്ളൂ എന്നും പറഞ്ഞ് ഓടിപ്പോയി പറിച്ചിട്ടുണ്ടെന്നാ ഈ സാധനം.
ഒറിജിനല് നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും, പക്ഷെ നമുക്ക് ഭൂമിന്ന് എന്താ ഒരു ഒരു ഇതും ചേർക്കാണ്ട് കിട്ടുന്ന ഒരു സംഭവമാണല്ലോ ഇത്.
വളമൊന്നുമില്ലാണ്ട്.
വളങ്ങളൊന്നുമില്ല, പെട്ടെന്ന് പൊട്ടി മുളച്ചു വരുന്ന ഒരു സാധനമാണല്ലോ. എനിക്ക് തോന്നുന്നു ഇത് ഇങ്ങനെ വിടർന്ന് നിൽക്കുമ്പോ വേണം ഇത് പറിച്ചെടുക്കാനായിട്ട്. അച്ഛൻ അങ്ങനൊന്നും ചെയ്യല്ലേ.
ഇല്ലേ?
ഏ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, അതുള്ളതാണെന്ന് എനിക്കല്ല, ഇല്ലാത്തതാണാരും പൊങ്കാലയിടല്. ആട്ടിറച്ചിക്ക് തുല്യമാണ് ഒറിജിനൽ കൂണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ.
ആ എന്തായാലും കറി വെച്ച് കഴിക്ക്.
ഉം.
എന്തിനാ എന്തിനായാലും നമ്മ വീഡിയോ എടുത്തിട്ടുണ്ട്.
സിന്ധോമ പണ്ട് വറുത്തരച്ച് തരുമായിരുന്നു കേട്ടോ, വറുത്തരച്ച് കറി വെച്ച്.
ആ
എന്തിനായാലും നമ്മള് വീഡിയോ എടുത്തിട്ടുണ്ടെന്ന് അതിന്റെ അർത്ഥം നീ ചത്താലും ഞാൻ പേടിക്കില്ലെന്നാ.
ഇതിനെപ്പറ്റി നമുക്ക് വലിയ അറിവില്ല. കൂണ് നമുക്കറിയില്ല. കൂണ് ഇന്നേ വരെ നമ്മൾ അധികം കഴിച്ചിട്ടില്ല. അമ്മ വന്ന പിന്നെയാണ് കൂണ് നമ്മൾ ആദ്യമായിട്ട് കഴിച്ചത്. അത് അമ്മു മേടിച്ച് വെച്ചുകൊണ്ട് അതേപോലെ
പണ്ട് നമ്മുടെ ഉപ്പാറ വല്യമ്മച്ചിയുടെ വീടിന്റെ അവിടെയൊക്കെ മൊത്തം അരിക്കൂണുണ്ടാവും. അങ്ങോട്ട് ഇറങ്ങി പോകുന്നൊരു സ്ഥലമില്ലേ, വഴിയില്ലേ, ഇടവഴി, അവിടെ നിറച്ച് അരിക്കൂണായിരിക്കും. ഉം
അപ്പൊ ഇതിനെപ്പറ്റി വലിയ നോളജ് ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഞാൻ അമ്മുവിനോട് പല പ്രാവശ്യം പറഞ്ഞു വേണ്ടടി നമുക്ക് കളഞ്ഞേക്കാടി അമ്മ വേണ്ടടി എന്ന് ഞാൻ പറഞ്ഞു.
എനിക്കൊന്ന് കൂടുതൽ ഇത് ഗ്രാമപ്രദേശങ്ങളിലൊക്കെയാണ്.
പക്ഷെ അമ്മ കേൾക്കുന്നില്ല. ഞാൻ എന്തായാലും
അയ്യോ കൂൺ കെട്ടിയിട്ട് കളഞ്ഞാൽ മണ്ടന്മാരാ, പൊങ്കാലയിടും ആൾക്കാര്. അതുകൊണ്ട് ഞാൻ ഇത് തോരൻ വെച്ച് കഴിക്കട്ടെ ഗൈസ്.
ആ ആയിക്കോട്ടെ.
അങ്ങനെ ഞങ്ങള് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി അകത്ത് ചെന്നപ്പോഴാണ് കറണ്ട് ഇല്ല എന്നുള്ള വിവരം നമ്മൾ അറിഞ്ഞത്.
കറണ്ട് ഇല്ലാത്ത കാര്യങ്ങൾ അതങ്ങനെയാണ് കേട്ടോ. നമുക്ക് ദൈവാനുഗ്രഹം, ഭാഗ്യം, പിന്നെ വിധി എല്ലാം ഞങ്ങൾക്ക് അനുകൂലമായതുകൊണ്ട് നമുക്ക് കറണ്ട് ഉണ്ടാവാറില്ല.
ഇവന്മാരെ കൊണ്ട് തോറ്റൂല. ആ വാഴ കിടന്നൊരു സാധനം കണ്ടോ, കിടന്ന് വാലിട്ട് അടിച്ചോണ്ടിരിക്കുന്നുണ്ടോ?
അമ്മാൻ ചിൽച്ചില് എന്ത് കഷ്ടാന്ന് നോക്കി. ഏഹ് അതെന്തെങ്കിലും കണ്ടിട്ടാണോ?
ആ വീ അവനെന്തോ കണ്ടിട്ട് വല്ല പാമ്പിനെ എന്തോ കണ്ടാ തോന്നുന്നു.
വല്ല പാമ്പോ എന്തെങ്കിലും കണ്ടതായിരിക്കും.
കൊറേ നേരം ആയി ചില തുടങ്ങിയിട്ട്
ഉം എന്തൊക്കെയാണാവോ എന്താ?
എന്തോ കണ്ടിട്ടുണ്ട്. അതേ ആ പരാക്രമം പിടിച്ച് കരയുന്നു, രക്ഷിക്കാൻ കുഞ്ഞുങ്ങൾ വല്ലതും താഴെ പോയി കാണുമോ?
ഏ
അങ്ങനെയൊക്കെ വന്നാലേ ഇങ്ങനെ കരയുന്ന ഞങ്ങളുള്ളൂ. ഒത്തിരി നേരമായി പരാക്രമം പിടിച്ച് കരയുന്നു. ഒന്ന് പോയി നോക്കിയാലോ?
വല്ല പാമ്പാണെന്നുണ്ടെങ്കിൽ അതിന്റെ കൂടി കടി കിട്ടാനായിട്ടാ.
പാമ്പാണെ ഓടിക്കണം. കണ്ടോ, അത് വല്ലാണ്ട് ഒച്ച ഉണ്ടാക്കുന്നത്.
ആ അതെന്തെങ്കിലും ആവട്ടെ, അത് അവരുടേതായിട്ടുള്ള സ്പേസ് നമ്മൾ കൊടുക്കണം. അത് അവരുടെ രീതിയിലുള്ള സംസാരമാണ്. ചിലപ്പോൾ വേറെ ആരെങ്കിലും ഫ്രണ്ടിനെ കണ്ട് ചിലപ്പോൾ സംസാരിക്കണമെങ്കിൽ ആ അതല്ല, ഇനിയിപ്പോ വേറെ ആരെങ്കിലും നമ്മിപ്പോ വഴി കൂടെ പോകുമ്പോൾ ആരെങ്കിലും ഒക്കെ പരിചയമില്ലാത്തവർ കണ്ട് ചിലപ്പോൾ സംസാരിക്കാറൊക്കെ ഇല്ലേ?
ആ ശരിയാ, ഭർത്താവിനെ വിളിക്കുന്നതായിരിക്കും. ഓ ഇങ്ങനെ സംസാരിക്കില്ല.
ആ അങ്ങനെ ആ വിശേഷങ്ങൾ പറഞ്ഞിട്ടായിരിക്കും. ഇവർക്ക് ഇത്തിരി സൗണ്ട് കൂടുതലല്ലേ, അപ്പൊ അതുകൊണ്ട് പറയണത് എല്ലാവരും കേൾക്കും. കുഴപ്പമില്ല, കേട്ടോട്ടെ. എന്തായാലും അവരുടെ ആ ഒരു സ്പേസിലേക്ക് നമ്മൾ അവരെ വിട്ടേക്കുന്നു. നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് അകത്തേക്ക് കയറിയപ്പോൾ കറണ്ട് ഇല്ലാത്ത കാര്യമായി. നമ്മൾ അതങ്ങനെ അത് ഫ്ലോപ്പായി. പിന്നെ നമുക്ക് ഒരു നല്ല നല്ലൊരു ഓർഡർ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു വൺ ലിറ്റർ അർജന്റ് ആയിരുന്നു. അപ്പൊ അതിനും കറണ്ട് ഇല്ല. നമുക്ക് മിക്സി പ്രവർത്തിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് കറണ്ട് വേണം. അപ്പൊ അതുകൊണ്ട്
പക്ഷെ നമ്മളത് ഇടികല്ലായിട്ട് ഇടിച്ചിട്ടായാലും നമ്മളിന്ന് ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും.
കാര്യം ഒരാഴ്ചയായിട്ടോ പാവം ചേച്ചി. അത് ഞാൻ എന്നോട് പറഞ്ഞിരുന്നു ഞാൻ അയച്ചില്ല എന്നുള്ള കാര്യം.
ഉം.
കാര്യം എനിക്ക് തീരെ വയ്യാത്തത് കൊണ്ടാണ് ഞാൻ അതിലോട്ട് തിരിയണത്. കാര്യം എണ്ണയുടെ കൂടെ സ്മെല്ലടിക്കുമ്പോഴേ ചിലപ്പോ ഞാൻ കുഴഞ്ഞു വീണ് പോവും.
ആ കുഴഞ്ഞു വീണു.
അപ്പൊ അതുകൊണ്ടാണ്.
അമ്മു വെള്ളത്തിലുള്ള ഇതിലിരുന്നോ?
നീരുന്നു
ഉം, ഞാൻ ആട്ടിത്തരാടി, മുകളിലേക്ക് ആട്ടിത്തരാം.
വിച്ചുസേ.
ആ.
ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സ്ഥിരം വ്യൂവറായിട്ടുള്ളൊരു ചേച്ചി വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ വീഡിയോ ഒക്കെ സ്ഥിരമായിട്ട് കാണുന്ന ആളാ, പക്ഷെ നിങ്ങളിപ്പോ ഒരു കണ്ടന്റ് ബേസ് ചെയ്തിട്ടല്ല ഇടുന്നത്, എന്താ പറയാ ഒരു രസമില്ല, കണ്ടിരിക്കാൻ തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
ഉം.
എന്താ അഭിപ്രായം പറയാനുള്ളത്?
എന്താ അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ തിരക്കുള്ള ജീവിതത്തിൽ ഞങ്ങൾക്കിപ്പോൾ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനോ അത് എടുക്കാനായിട്ടുള്ള സമയം നമുക്ക് തീരെ കിട്ടുന്നില്ല. അത് ഒന്നാമത്തെ കാര്യമാണ്. പിന്നെ അതിലേക്ക് വരാം. കാരണം ഞങ്ങൾക്ക് ഓരോ തിരക്കുകളാണ്. നിങ്ങൾക്ക് അറിയാലോ, നമ്മ ഹെയർ ഓയിലിന്റെ ബിസിനസ് തുടങ്ങിയ പിന്നെ നമുക്ക് ഓരോരോ തിരക്കുകളാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ബൾക്കായിട്ട് നമുക്ക് ചില ചിലവർ എടുക്കുന്നവരുണ്ട്, നമ്മളുടെ സ്ഥിരമായിട്ട് എടുക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനെ കുറേ കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അപ്പൊ അവരാരെയും നമുക്ക് വിഷമിപ്പിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് കണ്ടന്റ് ബേസ് ചെയ്ത്, നമ്മൾ മുമ്പൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടന്റ് ബേസ് ചെയ്ത് നമ്മൾ ഓരോ വീഡിയോ വീഡിയോ അങ്ങനെയായിരുന്നു നമ്മൾ ഇട്ടോണ്ടിരുന്നായിരുന്നേ. നമുക്ക്
അത് തന്നെയല്ല, ഇപ്പൊ കണ്ടന്റ് ബേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മളിവിടെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്കകത്തൊന്നും അങ്ങനെ അധികം ആരും നിൽക്കാറില്ല.
ആ നിക്കാറില്ല ഓരോരുത്തര്.
അതും ഓരോ കമന്റുകളും കാര്യങ്ങളൊക്കെ കാരണമാണ് നമ്മൾ ആരും ബുദ്ധിമുട്ടിപ്പിക്കാൻ നിൽക്കാറില്ല.
ആ അതെ അതെ അതെ.
അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ് എന്ന് വെച്ച് വിടാറുള്ളൂ.
പിന്നെ ആ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ജോലിയും കാര്യങ്ങളും ഒക്കെ.
കുഴപ്പമില്ല, കുഞ്ഞപ്പ വണ്ടി ഓണാക്കിയതാ.
ആ അപ്പൊ ഓരോരുത്തർക്കും ഓരോതായിട്ടുള്ള ജോലിയും തിരക്കും, പിന്നെ നമ്മളേ ഉള്ളൂ. പിന്നെ നമുക്കാണെന്നുണ്ടെങ്കിലോ ഹെയർ ഓയിലിന്റെ വർക്കുകളും കാര്യങ്ങളും. അപ്പൊ അതുകൊണ്ട് നമുക്കൊന്നും ആലോചിച്ച് പറക്കി നമുക്ക് ചെയ്യാൻ പറ്റാത്തത്. അതാണ് ഏറ്റവും വലിയ കാര്യം, അല്ലാണ്ട് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. നമ്മ നല്ല വീഡിയോസ് ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും, നിങ്ങൾ പേടിക്കണ്ട.
കണ്ടന്റ് ബേസ് ചെയ്തെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏതെങ്കിലും നമ്മളിൽ നിന്ന് കാണാനായിട്ട്, അതായത് നമ്മൾ ഇന്ന കണ്ടന്റ് ചെയ്താൽ കൊള്ളും എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നിങ്ങളത് പറയുകയാണെങ്കിൽ നമ്മൾ അതുപോലെ ഇച്ചിരി കൂടെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാം.
ആ നല്ല രീതിയിൽ ചെയ്ത് ചെയ്യാം
ഇപ്പൊ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കപ്പൊ എന്താണോ നമ്മൾ ചെയ്തോണ്ടിരിക്കുന്നത് ആ ഒരു ടൈമിലെ കാര്യങ്ങൾ നമ്മൾ എടുക്കുന്നു.
എടുക്കുന്നു.
നോർമലി ഒരിക്കലും ഒരു അതന്നെ അവൻ എന്തായാലും വണ്ടി ഒന്ന് എടുത്തോണ്ട് പോട്ടെ.
ഡേ ടു ഡേ വിശേഷം. വിഷ്ണു എ പി.
ഇഷ്ടക്ക് ഈ സ്വഭാവം ഇതുവരെ മാറിയിട്ടില്ലേ. പണ്ട് കല്യാണം കഴിഞ്ഞ് വന്ന ടൈമിലേ ഞാൻ ദേ ആ പെരപ്പുറത്തൊന്ന് പോയാട്ടോ, അവിടെ ഫുള്ള് എഴുതി വെച്ചേക്കുവാ വിഷ്ണു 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 എന്ന്. അതുപോലെ ഞാൻ ആ വണ്ടിയുടെ ഡിക്കി ഒന്ന് തുറന്നു നോക്കി, ഡിയോടെ നിറച്ച് വിഷ്ണു വിഷ്ണു വിഷ്ണു. ഈ അസുഖം മാറിയിട്ടില്ലല്ലോ. അതേ ഇപ്പൊ കവുങ്ങ വന്നിരുന്നു, വേറെ ഒരു സ്ഥലം കിട്ടിയില്ല.
അതൊക്കെ നീ എങ്ങനെ കണ്ടു?
ഞാൻ കണ്ടു, പിന്നെ എനിക്ക് കണ്ണു കാണാൻ പാടില്ലേ.
അല്ല, എന്റെ പേര് മാത്രല്ല കണ്ടുള്ളൂ.
ആ ഞാൻ വേറെ പലരുടെയും പേരുകൾ കണ്ടു, പക്ഷെ ഞാനത് പറയുന്നില്ല ആരൊക്കെയാന്ന്.
ഓ
അപ്പൊ അവൻ വണ്ടി എടുത്തോണ്ട് പോകുന്ന ലക്ഷണമില്ല കേട്ടോ. അപ്പൊ നമ്മള് ഉം പറഞ്ഞു വന്ന ഡേ ടു ഡേ ലൈഫിലെ നമ്മുടെ കുറച്ച് നേരത്തെ വിശേഷങ്ങള്
പറഞ്ഞു നിർത്തിയത് നമ്മളുടേതായിട്ടുള്ള വിശേഷങ്ങളാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ചിലർക്കൊക്കെ ബോറിംഗ് ആയിട്ട് തോന്നുന്നത്.
അത് തന്നെയല്ല, നമുക്കിപ്പൊ സ്ഥിരമായിട്ട് നമ്മള് ഒരാളെ ഇങ്ങനെ ഡെയിലി കണ്ടോണ്ടിരിക്കുക. നമ്മൾ ആദ്യമേയൊക്കെ കാണുമ്പോൾ നമുക്ക് അവരെ കാണുമ്പോൾ ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരിക്കും, നല്ല കൗതുകമായിരിക്കും. കൊള്ളാലോ, ഇപ്പൊ നല്ലൊരു ചെറുക്കൻ കൊച്ചിനെ നമ്മൾ ഫ്രണ്ടിൽ കണ്ടു. ഏഹ് നമ്മളിപ്പോ ഒരു സ്ഥലത്ത് അല്ല ഒരു നല്ലൊരു പെൺകൊച്ചിനെ കണ്ടു, ആ നല്ല കുട്ടി. അതിനെ daily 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 കണ്ടുവരുമ്പോ ആ കുട്ടിയുടെ ആ ഭംഗി കുറച്ചിച്ച കുറച്ചിച്ച കുറഞ്ഞു എന്താ ആ ഇപ്പൊ വരാം.
പറഞ്ഞു ആ
അപ്പം ആ കുട്ടിയുടെ ഭംഗി കുറച്ചിച്ച കുറഞ്ഞു വരുന്ന നമുക്ക് തന്നെ ഫീൽ ആവും. അപ്പൊ ആദ്യമേയൊക്കെ നമ്മുടെ നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് നമ്മളെ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇങ്ങനെ തച്ചിനിരുന്ന് കാണും, നമ്മുടെ വീഡിയോസ് വന്നു നോക്കും. പക്ഷെ കണ്ട് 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 ഇപ്പൊ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളായാലും നമ്മുടെ വീട്ടിൽ എത്ര പേരുണ്ടെന്നും എന്തൊക്കെ കാര്യം എല്ലാ എല്ലാവർക്കും നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ അറിയാം.
ആ ഒരു ആ അതെ,
അപ്പൊ നിങ്ങൾക്ക് ആ ക്യൂരിയോസിറ്റി അങ്ങ് മാറി, അത്രേ ഉള്ളൂ കാര്യം.
ആ ഇവിടെ സ്പെഷ്യൽ ആയിട്ട് എന്ത് നടക്കുന്നോ അതേ പിന്നെ ആൾക്കാരെടുത്ത് നോക്കുകയുള്ളൂ, അറിയാം.
നോക്കുള്ളൂ.
അപ്പൊ നമ്മള് നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ.
ഇപ്പൊ പുതിയ യൂട്യൂബേഴ്സിനെ കണ്ടില്ലേ, ഭയങ്കരമായിട്ട് റീച്ച് ആണ്. കാര്യം അവരുടെ വീട്ടിലെ കാര്യങ്ങൾ അറിയണം. വരാടാ, ആ വരാ വരാ.
ആ
ആ അവരുടെ വീട്ടിലെ കാര്യങ്ങൾ അറിയാനും അല്ലെങ്കിൽ അവരുടെ വിശേഷങ്ങൾ അറിയാനും ഒക്കെ ഒരുപാട് ആൾക്കാർക്ക് ആകാംക്ഷകളുണ്ടാവും.
ഉണ്ടാവും.
പക്ഷെ അവരെ കണ്ട് കണ്ടുവരുമ്പോ പതുക്കെ അവരുടെ റീച്ചും താഴോട്ട് പോകും. അത് സ്വാഭാവികം അങ്ങനാണ്,
അതെ അതെ, അതങ്ങനെയാ. അതിപ്പോ എത്ര വലിയ യൂട്യൂബ് ചാനലാണെന്നുണ്ടെങ്കിലും സ്വാഭാവികം അത് കണ്ട് മനസ്സിലാക്കി ഒരുവിധം ആയി എന്നറിഞ്ഞു കഴിയുമ്പോ പിന്നെ പതുക്കെ പതുക്കെ വ്യൂസ് ഒക്കെ കുറഞ്ഞ് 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 പോകും.
കുറഞ്ഞു വരും.
അത് ഓൾറെഡി ഉള്ളതാണ്.
നമ്മൾ അങ്ങനെ എടുത്തിട്ടുള്ളൂ, അല്ലാണ്ട് നമുക്ക് എന്താ പറയാ വ്യൂവേഴ്സിൽ അതുകൊണ്ട് കളിയാക്കുന്നൊന്നും നമ്മളതൊന്നും ഒരു വിഷയമാക്കി എടുത്തിട്ടില്ല കേട്ടോ.
ആ
നമുക്ക് ദൈവം ഒരു ടൈമിൽ നല്ല രീതിയിൽ ഉയർച്ച തന്നിട്ടുണ്ട്. പിന്നെ അതിനൊരു ഇത് വന്നു, അത് നമ്മളത് കാര്യമാക്കുന്നില്ല.
അതെ അതെ
നമ്മൾ നമ്മുടേതായ കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു.
അതെ, നമ്മള് ഒരിക്കലും ഇത് ജീവിതാവസാനം വരെ കൊണ്ടുപോകുന്ന യാതൊരു വിധത്തിലുള്ള ഉറപ്പില്ല.
അതാർക്കും ഇല്ല, യൂട്യൂബ് എന്ന് നിൽക്കുന്നൊന്നും പറയാൻ പറ്റില്ല.
ആ ആ പറയാൻ പറ്റില്ല. കാര്യം ഇപ്പൊ തന്നെ കുറെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി, ഒരുപാട് നിയന്ത്രണങ്ങളും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി യൂട്യൂബ്. അപ്പൊ ഇത് അവസാനം വരെ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതൊന്നും യാതൊരു ഉറപ്പില്ല. നമുക്ക് ഇത് കഴിഞ്ഞിട്ടൊരു ഓഫിലൊരു ജീവിതമുണ്ട്, ഓണിൽ നമ്മൾ യൂട്യൂബായിട്ട് നിൽക്കുന്നു, ഇത് കഴിഞ്ഞിട്ട് ഓഫിലൊരു ജീവിതമുണ്ട്. അപ്പൊ അത് ഇതും തമ്മിൽ നോക്കുമ്പോൾ ഭയങ്കര വ്യത്യാസമുണ്ട്.
ഞാന് ആ കമന്റ് ഇട്ട ആളെ ഒരിക്കലും കുറ്റപ്പെടുത്തി പറഞ്ഞല്ല കേട്ടോ, അതാണ് സത്യം എന്ന് പറയുന്നത്.
ഏയ് ഒരിക്കലല്ല.
അപ്പൊ അതുകൊണ്ട് അതങ്ങ് പറഞ്ഞു തന്നു.
അല്ല, അത് ഒരുപാട് ആൾക്കാരുടെ
ആ എന്നോട് പേഴ്സണലി ഒത്തിരി പേര് പറയുന്നുണ്ട്.
കാര്യങ്ങളാ. ആ
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം പല ആരും തന്നെ നമ്മുടെ വീഡിയോസ് നമ്മൾ രണ്ടുപേരും ഉള്ളൂ.
ഇപ്പൊ നമ്മളിപ്പ നമ്മളിപ്പോ ഇടുക്കിയിലോട്ട് ഇപ്പൊ നാളെ പോവാണെന്ന് തീരുമാനിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറെ പേര് വരും, ആ നോക്കും, ആ കാണും.
ഉം
ജസ്റ്റ് അവിടെ എത്തി നമ്മളുടെ ഒരുവിധം ഒരുവിധം പരിപാടികളും കാര്യങ്ങളും വീഡിയോ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിന് വ്യൂസ് ഇല്ല. കാര്യം ആ നമ്മളവിടെ ഉണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാം, അത്രേ ഉള്ളൂ.
അതെ
അല്ലാണ്ട് സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ ഇപ്പൊ ആൾക്കാർ കയറി വരാറുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ സ്ഥിരം കാണുന്നവർ മാത്രമേ ഉള്ളൂ.
ഗൈസ്, നമ്മളിത് ഇവിടെ വെച്ച് സംസാരം നിർത്തട്ടോ.
യെസ്
ജാനിക്കുട്ടി അവിടെ കുളിക്കാണ്ട് റെഡിയൊക്കെ ആയിട്ട് ഇപ്പോൾ ഞാൻ പോയി ഒന്ന് കുളിപ്പിക്കുകയൊക്കെ ചെയ്യട്ടെ കേട്ടോ.
യാ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്നിപ്പോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടുതലുള്ള ബെല്ലൈക്കണും കൂടി നേടി പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ.